മഞ്ചേശ്വരം എന്ന ഒരു ദേശത്ത് പതിനെട്ട് വയസ്സുകാരിയെ സ്വന്തം പിതാവ് തലക്കടിച്ചിട്ട് കൊലപ്പെടുത്തി. പത്രങ്ങളിലെ സോഷ്യൽ മീഡിയകളിലെ നമ്മൾ ഇപ്പം അടുത്ത് കണ്ടുവന്ന ഒരു വേദനയേറിയ ഒരു വാർത്തയാണ് അല്ലേ? ആ പിതാവ് മാരകമായ ലഹരിക്ക് അടിമയായിരുന്നു. അങ്ങനെ മക്കളോട് സ്നേഹമില്ലാത്ത മാതാപിതാക്കളുടെ കാലം, മാതാപിതാക്കളോട് സ്നേഹമില്ലാത്ത മക്കളുടെ കാലം, ആ ഒരു കാലത്താണ് നമ്മളിപ്പോ ജീവിക്കണത് അല്ലേ? ഇന്ന് നിങ്ങൾക്കറിയോ, മദീനയിലെ ഒരു ദേശത്ത് ഒരു വാപ്പയും ഒരു മകളും താമസിച്ചിരുന്നു. നിങ്ങൾക്കറിയാ ആ വാപ്പാനെയും ആ മകളെയും. ആ ആ വാപ്പ വീട്ടിലേക്ക് വരുമ്പോ മകള് ഓടിച്ചെന്നിട്ട് വാപ്പാക്ക് ഉമ്മ കൊടുക്കുമായിരുന്നു. ആ മകള് വാപ്പാന്റെ അടുക്കലേക്ക് വരുമ്പോ വാപ്പ എന്ത് ചെയ്യുമായിരുന്നു? ഇരുന്ന സ്ഥലത്തിൽ നിന്ന് എഴുന്നേറ്റ് മകളെ ബഹുമാനിക്കുമായിരുന്നു. ആ അങ്ങനെ ഒരു വാപ്പാന്റെയും മകളുടെയും കാലം മദീനയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതാരാന്നറിയോ? ആ വാപ്പയാരാണ് നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയാ, ആ വാപ്പയാണ് അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മകൾ ആരാണെന്നറിയോ? ആ മകളാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ കിത്അത്തു കബ്ലി എന്ന് പരിചയപ്പെടുത്തിയ ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണെന്ന് പറഞ്ഞ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. മക്കളെ കൊന്നു കുഴിച്ചു മൂടുന്ന മാതാപിതാക്കളുള്ള ഈ കാലത്ത്, മാതാപിതാക്കളെ കൊന്നു കുഴിച്ചു മൂടുന്ന മക്കളുള്ള ഈ കാലത്ത് എൻ്റെ ഈ വർത്തമാനം നിങ്ങൾക്ക് ദഹിക്കുമെന്നറിയില്ല, മനസ്സിലാവുമെന്നറിയില്ല. എന്നാലും നിങ്ങൾ കേട്ടോളിയും. അള്ളാന്റെ റസൂൽ എന്ന സ്വന്തം പിതാവ് മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന സമയത്ത് ഒരു മകള് നിലവിളിച്ച നിലവിളി നിങ്ങൾക്ക് കേൾക്കണോ? നിങ്ങൾ കേട്ടോളിയും. വാ അബത്താ, ഹോ എൻ്റെ വാപ്പാ, ഇലാ ജബ്റാഈല അൻ ആ, ജിബ്രീലിന്റെ അടുക്കലേക്ക് വാപ്പ അങ്ങോട്ട് പോവാണോ? വാ അബത്താ, ഓ എൻ്റെ വാപ്പ, മിർ റബ്ബിഹി മാ അദ്നാ, നിങ്ങൾ റബ്ബിലേക്ക് അടുക്കാൻ പോവാണോ? വാ അബത്താ, ഓ എൻ്റെ വാപ്പ, ജന്നത്തുൽ ഫിർദൗസി മഅ്വാ, നിങ്ങൾ സ്വർഗത്തിലേക്ക് പോവാണോ? വാ അബത്താ, ഓ എൻ്റെ വാപ്പ, അജാബ റബ്ബൻ ദആ, നിങ്ങൾ റബ്ബിന്റെ വിളിക്കുത്തരം നൽകിയിട്ട് നിങ്ങൾ പോകാണോ എന്ന് മകള് നിലവിളിച്ച നിലവിളിയാ. ആ ഫാത്തിമ ബീവി വല്ലാത്ത കരച്ചില് കരയാ, ഓ എൻ്റെ വാപ്പ, എൻ്റെ വാപ്പ പോവുകയാണല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഫാത്തിമ ബീവിയെ റസൂലുള്ള അടുക്കലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു അത്രേ, ചെവിയിലൊരു സ്വകാര്യം പറഞ്ഞു കൊടുത്തു അത്രേ. ആ സ്വകാര്യം പറഞ്ഞത് മുതൽ കരയുന്ന ഫാത്തിമ ബീവി പിന്നെ ചിരിക്കലായി. പിന്നെ വല്ലാത്ത ചിരിയാ, മുഖത്തൊക്കെ വലിയ സന്തോഷം.
അങ്ങനെ പിന്നെ പിന്നീട് ചോദിക്കുന്നുണ്ട്, ഫാത്തിമ എന്താണ് റസൂലുള്ള നിന്റെ ചെവിയിൽ പറഞ്ഞതെന്ന്. അപ്പൊ ഫാത്തിമ ബി പറഞ്ഞു കൊടുത്തുത്രേ, മോളെ കരയണ്ട മോളെ, എൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യം സ്വർഗത്തിൽ എൻ്റെ അടുക്കലേക്ക് വരുന്നത് മോളെ ഫാത്തിമ നീ ആയിരിക്കുമെന്നാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്. അപ്പൊ മുതലാ ഫാത്തിമ ചിരിക്കാൻ തുടങ്ങിയത്. ആ സ്വന്തം ഉപ്പാനെ കബറടക്കിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്ന ആളുകളോട്, സ്വഹാബികളോട് ഫാത്തിമ ബീവി പറഞ്ഞൊരു വർത്തമാനമുണ്ട്. എന്തെന്നറിയോ? യാ അനസോ അനസേ കൈഫ സഹത് അൻഫുസകും അൻ തഅ്തു അത്തുറാബ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെ മനസ്സെങ്ങനെയാണ് സമ്മതിച്ചത് അനസേ, എൻ്റെ റസൂലിൻ്റെ, എൻ്റെ ഉപ്പാൻ്റെ ശരീരത്തിലേക്ക് മണ്ണ് വാരിയിടാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു? പകരം വെക്കാനില്ലാത്ത ഒരു വാപ്പ, പകരം വെക്കാനില്ലാത്ത ഒരു മകൾ, അതാണ് അള്ളാന്റെ റസൂലും മകളായ ഫാത്തിമ ബീവിയും. അങ്ങനെ ആവണം നമ്മൾ മാതാപിതാക്കളെ, മക്കളെ. ഏറ്റവും വലിയൊരു മാതൃക നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടാ അള്ളാന്റെ റസൂൽ ഇവിടുന്ന് പോയത് സല്ലല്ലാഹു അലൈഹി വസല്ലം.